Hi friends, welcome to Shiha Boutique. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് വെസ്റ്റേൺ ടോപ്സ് കളക്ഷനായിട്ടാണ്. ജീൻസിൻ്റെ കൂടെയോ സ്കേർട്ടിൻ്റെ കൂടെയോ പെയർ ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ മോഡലായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കളക്ഷൻസൊക്കെ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വണ്ണ് വന്നിട്ടുള്ളത് വൈറ്റിൽ നെക്ക് പോർഷനിൽ വർക്ക് വരുന്നതാണ്. ഒരു ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. നെക്ക് പോർഷനിൽ ഇതുപോലെ റഫിൾ കൊടുത്തിട്ട് ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ സ്ലീവിലും നല്ല വർക്ക് വരുന്നുണ്ട്. ഫുൾ സ്ലീവാണ് വരുന്നത്. എൻഡ് പോർഷനിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബനിയൻ ടൈപ്പാണ് മെറ്റീരിയൽ. ഇതിൻ്റെ MRP 599, sale price 320 only. Next model കാണാം. അടുത്തത് ഒരു ബ്ലാക്ക് കളർ ടോപ്പാണ്. ലേസ് മോഡൽ ടോപ്പാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്ക് പോർഷൻ ഇതുപോലെ റഫിൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഹാഫ് സ്ലീവാണ്. സ്ലീവിന് ലൈനിങ് ഇല്ല, ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് എൻഡ് പോർഷനിൽ. അതുപോലെ ബോട്ടം ഭാഗത്തും ലേസ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് ഭാഗത്ത് ഒരു ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കാണാം. അടുത്തത് ഒരു കഫ്താൻ മോഡൽ ടോപ്പാണ്. ഇത് വെയർ ചെയ്താലേ ഇതിൻ്റെ മോഡൽ മനസ്സിലാകും. കഫ്താൻ ടൈപ്പ് മോഡലായതുകൊണ്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ ടോപ്പിൻ്റെ ഭംഗി മനസ്സിലാവില്ല. സ്ലീവിൽ ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. വീനക്ക വരുന്നത്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും സെയിം ഒരേ ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ MRP വരുന്നത് 799 ആണ്. Sale price 320 only. Next top കാണാം. നെക്സ്റ്റ് ടോപ്പ് ഗ്രീനിന് ഒരു ക്രീം കളറ് പ്രിൻ്റ് വരുന്നതാണ്. ലിക്കറയാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു റിബ്ഡ് മോഡൽ ടോപ്പാണ്. സ്ട്രെച്ചബിളാണ്. സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. എൻഡ് പോർഷൻ ഇതുപോലെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ MRP വരുന്നത് 599 ആണ്. Sale price 320 only. Back portion ഇങ്ങനെ വരുന്നു. എല്ലാം ബ്രാൻഡഡ് ടോപ്സാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പ് ത്രൂവോ ഇൻസ്റ്റാഗ്രാം ത്രൂവോ മെസ്സേജ് ചെയ്യാം. നെക്സ്റ്റ് ഒരു ഗ്രീൻ കളറ് റയോൺ ടോപ്പാണ് വരുന്നത്.
സ്ലീവിൽ ഇതുപോലെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെക്ക് പോർഷനിലും അതുപോലെ മോഡല് ഇലാസ്റ്റിക് തന്നെ മോഡൽ കൊടുത്തിട്ടുണ്ട്. ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ MRP വരുന്നത് 849 ആണ്. Sale price 320. Next top കാണാം. നെക്സ്റ്റ് ഒരു ലൈസ് ടോപ്പാണ്. ബ്ലൂ കളർ വരുന്നൊരു ടോപ്പാണ്. സ്ലീവില്ല, വിത്തൗട്ട് സ്ലീവാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പക്ഷേ നെക്ക് പോർഷനിൽ ഇത്ര വരെ ലൈനിങ് ഇല്ല. ഈ ഭാഗത്ത് നെറ്റായിട്ട് തന്നെ കിടക്കും. നല്ല ബ്യൂട്ടിഫുൾ ടോപ്പാണ്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. ഇതിന്റെ MRP വരുന്നത് 699 ആണ്. Sale price 320. അടുത്ത ടോപ്പ് ഒരു യെല്ലോ കളർ ടോപ്പാണ്. ബ്രിങ്കിൾ മെറ്റീരിയൽ, ബ്രിങ്കിൾ റയോൺ മെറ്റീരിയലാണ് വരുന്നത്. ബോട്ടം ഭാഗത്ത് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിലും ഇലാസ്റ്റിക് ഉണ്ട്. സ്ലീവ് ഇതുപോലെ റഫൽ സ്ലീവ് വരുന്നത്. ടോപ്പിന്റെ മിഡിൽ ഭാഗത്ത് ഡിസൈൻ ഉണ്ട്. ബാക്ക് പോർഷന് പ്ലെയിനാണ് വരുന്നത്. ഇതിന്റെ MRP വരുന്നത് 499 ആണ്. നെക്സ്റ്റ് ടോപ്പ് കാണാം. നെക്സ്റ്റ് ടോപ്പ് നേരത്തെ കാണിച്ച ആ ഗ്രീൻ കാണിച്ച അതേ മോഡൽ ടോപ്പാണ്. അതിന് പിങ്ക് കളറിന് പ്രിൻറ്റ് വരുന്നതാണ്. ലിക്ര മെറ്റീരിയൽ, റിബ്ഡ് മോഡൽ ടോപ്പാണ്. സ്ലീവിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനൊക്കെ സെയിം പ്രിൻ്റ് തന്നെ വരുന്നത്. ഇതിന്റെ MRP വരുന്നത് 599 ആണ്. Sale price 320. അടുത്ത ടോപ്പ് വേണം. ടോപ്പ് ബ്ലാക്ക് കളർ ടോപ്പാണ്. ബ്രിങ്കിൾ റയോണ മെറ്റീരിയൽ വരുന്നത്. നെക്ക് പോർഷനിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ് ഒരു ബെൽ സ്ലീവ് ആയിട്ടാണ് വരുന്നത്. അതിന്റെ പോർഷനിൽ അതുപോലെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ്. ബാക്ക് പോർഷൻ പ്ലെയിനാണ് വരുന്നത്. ഇതിന്റെ MRP വരുന്നത് 699 ആണ്. സെയിൽ പ്രൈസ് 320 ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂവോ ഇൻസ്റ്റാഗ്രാം ത്രൂവോ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഞാൻ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ all over India shipping available ആണ്. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ മോഡൽ ടോപ്പായിട്ട് വരും. ബൈ.